പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അവിൽ വെച്ച് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇട്ടെന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് അര കപ്പ് അവിലിട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ടൈപ്പ് അവിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ നൈസായിട്ടുള്ള വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പോളം തന്നെ റവയും ചേർത്ത് കൊടുക്കാം. ശേഷം ഈ അവിലും റവയൊന്ന് കുതിർന്ന് വരാനായിട്ട് കാച്ചി ആറിയ ഒരു അരക്കപ്പ് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം പുളിയില്ലാത്ത തൈരാണെങ്കിലും ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കരുത്. പാലോ അതല്ലെങ്കിൽ തൈരോ ചേർത്തിട്ട് വേണം നമുക്കിത് കുതിരാനായിട്ട് മാറ്റി വെക്കാൻ. അപ്പോഴാണ് നമ്മുടെ റെസിപ്പിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. ആ സമയം നമുക്കിതിലേക്കൊരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഗ്യാസ് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം ഒരു വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുളക് പൊടിച്ചതാണ്. ചില്ലി ഫ്ലേക്സ് എന്നൊക്കെ പറയില്ല, അതാണ്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ പച്ചമുളക് കട്ട് ചെയ്താണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യമായിട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ അവിലും റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് കൈപ്പിടിയോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ തേങ്ങ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരുന്ന ഉള്ളിയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം കൈവച്ചത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അവിലിലേക്കും റവയിലേക്കൊക്കെ ഉള്ളിയുടെ താളിപ്പും അതുപോലെ തന്നെ ഉപ്പുമൊക്കെ നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി മാറ്റിയെടുക്കാം. മാവെല്ലാം ബോൾസുകളാക്കി എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതെല്ലാം ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി ചെമ്പിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്ത് അതിലേക്ക് എല്ലാ ബോൾസും വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിൽ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.